Hi, I am Naveen. ഞാൻ BCA ബാച്ചാണ്. learnwise കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഇൻസ്റ്റാഗ്രാം ത്രൂ ആയിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കോഴ്സ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് learnwise കുറിച്ച് ഇങ്ങനെ അറിയുന്നത്. IGNOU നെ കുറിച്ച് അറിയാൻ സാധിച്ചതും learnwise through തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ learnwise കുറിച്ചൊരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അക്കാഡമിക് പരമായിട്ടുള്ള ഡൗട്ട്സും പിന്നെ എൻ്റെ രജിസ്ട്രേഷൻ, അഡ്മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കെല്ലാം എഫേർട്ട്ലെസ് ആയിരുന്നു. എനിക്കെല്ലാം ജസ്റ്റ് നമ്മുടെ അക്കാഡമിക് കൗൺസിലറുമായിട്ട് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയായിരുന്നു. എല്ലാ പ്രോസസ്സും അവരുടെ ഭാഗത്തു നിന്ന് എനിക്ക് ചെയ്ത് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ വർക്കിംഗ് കൂടി ആയത് കാരണം എനിക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യേണ്ട കാര്യങ്ങൾ അവരുടെ സൈഡിൽ നിന്ന് എനിക്ക് ചെയ്തു തന്നിരുന്നു. ഇപ്പം എൻ്റെ മെൻറ്റർ അർച്ചന മിസ് ആണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. എനിക്ക് വേണ്ട കാര്യങ്ങൾ അപ്പം തന്നെ പഠിക്കാനുള്ള കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ ഡൗട്ട്സ് ആണെന്നുണ്ടെങ്കിലും വളരെ ക്ലിയറായിട്ട് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടി പഠിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല. എല്ലാം വളരെ സിമ്പിളായിരുന്നു. വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പോലെ എനിക്ക് തോന്നി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് എന്തായാലും learnwise ത്രൂ ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.